ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 3-ാം അധ്യായം 36-ാം വാക്യം. പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല, ദൈവകോപം അവന്റെ മേൽ ഉണ്ടായിരിക്കും. സ്നാപക യോഹന്നാൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വചന ഭാഗമാണിത്. നീ ദൈവത്തെ അനുസരിച്ചില്ല എങ്കിൽ നിനക്കൊരിക്കലും നിത്യജീവൻ നേടാനായിട്ട് സാധിക്കത്തില്ല. പലപ്പോഴും ദൈവത്തെ അനുസരിക്കാനായിട്ട് മടിയുള്ള വ്യക്തികളാണ് നമ്മളല്ലേ. സ്നാപക യോഹന്നാൻ പോലും എന്താണ് ചെയ്തത്? തന്റെ പക്കലേക്ക് വന്നവരെ മുഴുവൻ ദൈവസന്നിധിയിലേക്കാണ് അയച്ചത്. അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യണം. ദൈവം പറയുന്നത് കേട്ട് ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നിത്യജീവൻ നേടിയെടുക്കാനായിട്ട് സാധിക്കുക. പരിശുദ്ധ കന്യകാമറിയം പോലും കാനായിലെ അത്ഭുതത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലേ, ഭൃത്യന്മാരോട് പറയുന്നത് എന്തതേ? അവൻ പറയുന്നത് ചെയ്യുവിൻ. ഈശോ പറയുന്നത് കേട്ട് അതനുസരിച്ച് ജീവിക്കുവാനായിട്ട് സാധിക്കുമ്പോൾ അനുഗ്രഹങ്ങൾ ലഭിക്കുക, നിത്യജീവൻ നേടിയെടുക്കാനായിട്ട് സാധിക്കുക. അവന്റെ വചനം കേൾക്കാനായിട്ട് പറ്റുന്നില്ല എങ്കിൽ സ്നേഹമുള്ളവരെ, നമുക്കൊക്കെ ഒരിക്കലും നിത്യജീവൻ നേടിയെടുക്കാനായിട്ട് സാധിക്കത്തില്ല. കൃത്യമായിട്ട് സ്നാപകയോഹന്നാൻ നമ്മളെ ഓർമ്മിപ്പിക്കുക. അനുസരിച്ചില്ല. വേറെ ഒരു കാര്യം കൂടിയുണ്ട്, എന്താണെന്നറിയോ? ദൈവകോപം കിട്ടും. ദൈവത്തിൽ നിന്ന് അനുഗ്രഹം ലഭിക്കുന്നതിന് പകരം ദൈവവചനം അനുസരിച്ചില്ല എങ്കിൽ എനിക്ക് ലഭിക്കാൻ പോകുന്നത് അനുഗ്രഹങ്ങളെക്കാൾ ഉപരിയായിട്ട് ദൈവത്തിന്റെ കോപം നമ്മളിലേക്ക് വരും. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എനിക്ക് ദൈവത്തിന്റെ അനുഗ്രഹമാണോ കോപമാണോ ലഭിക്കുന്നത്? അനുഗ്രഹം ലഭിക്കണമെങ്കിൽ, നിത്യജീവൻ നേടണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ദൈവത്തിന്റെ വചനം കേൾക്കാനായിട്ട് അതനുസരിച്ച് ജീവിക്കാനായിട്ട് തയ്യാറാവണം. എളുപ്പമുള്ള കാര്യമല്ല. ദൈവവചനം കേട്ട് അതനുസരിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിഞ്ഞാല്, സ്വാർത്ഥത വെടിഞ്ഞാല്, എന്നിലുള്ള അഹങ്കാരം ഉപേക്ഷിച്ചാല്, എളിമപ്പെട്ടാൽ മാത്രമേ നമ്മുടെ ജീവിതത്തില് പ്രാവർത്തികമാക്കാനായിട്ട് പറ്റത്തുള്ളൂ. ദൈവവചനം കേട്ട് ജീവിക്കുമ്പോൾ ഒത്തിരിയേറെ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. ഒത്തിരിയേറെ ത്യാഗങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. എന്നാൽ മാത്രമേ എനിക്ക് നിത്യജീവൻ, ദൈവത്തിന്റെ ഒപ്പം എന്നും വസിക്കുവാനായിട്ടുള്ള അനുഗ്രഹം ലഭിക്കത്തുള്ളൂ. ഇല്ല എങ്കിൽ ദൈവകോപം നമ്മളിലേക്ക് കടന്നു വരും. ഒരിടത്തും ഒരു സന്തോഷവും നേടാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല. സ്വാർത്ഥതയോടുകൂടി എൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുത്ത് ഈ ലോക സുഖങ്ങളുടെ പിന്നാലെ ഞാൻ ഓടുമ്പോൾ ദൈവകോപമാണ് എന്നിലേക്ക് കടന്നു വരുന്നത് എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം. സ്നേഹമുള്ളവരെ, ഇന്നത്തെ ദിനത്തിൽ നമ്മളൊക്കെ ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് ഒന്ന് ചിന്തിക്കുക, എനിക്ക് ലഭിക്കുന്നത് ദൈവത്തിൽ നിന്ന് അനുഗ്രഹമാണോ അതോ ദൈവകോപമാണോ? ദൈവകോപത്തിന് ഇടയാക്കുന്ന വിധത്തിലാണ് എൻ്റെ ജീവിതമെങ്കിൽ നമുക്കൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഉപേക്ഷിക്കാം. ദൈവവചനം കേൾക്കുവാനായിട്ട് ആ വചനമനുസരിച്ച് ജീവിച്ചുകൊണ്ട് ദൈവകോപത്തിൽ നിന്ന് അകന്ന് ദൈവത്തിന്റെ അനുഗ്രഹം നേടിയെടുത്ത് എന്നും അവന്റെ ഒപ്പം വസിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കും ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.